അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി
റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി
വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു.
ഏറെ പ്രിയപ്പെട്ടവരായ
ഏറെ പ്രിയപ്പെട്ടവരായ
സഹോദരന്മാരെ, സഹോദരികളെ,
സഹോദരന്മാരെ, സഹോദരികളെ,
അള്ളാഹുവിൻ്റെ ഭവനത്തിൽ
അള്ളാഹുവിൻ്റെ ഭവനത്തിൽ
നമ്മളെല്ലാവരും ഇങ്ങനെ
നമ്മളെല്ലാവരും ഇങ്ങനെ
ഒരേ മാനസികാവസ്ഥയിൽ,
ഒരേ മാനസികാവസ്ഥയിൽ,
വൈകാരികാവസ്ഥയിൽ ഒരുമിച്ചിരിക്കുകയാണ്.
വൈകാരികാവസ്ഥയിൽ ഒരുമിച്ചിരിക്കുകയാണ്.
സഹോദരിമാർ ഇതിൻ്റെ മുകൾ ഭാഗത്തുണ്ട്,
സഹോദരിമാർ മുകൾ ഭാഗത്തുണ്ട്,
അവരോടൊപ്പം
അവരോടൊപ്പം
കുഞ്ഞുമക്കളുണ്ട്.
കുഞ്ഞുമക്കളുണ്ട്.
നമ്മൾ ധാരാളം പേര്
നമ്മൾ ധാരാളം പേര്
ഇവിടെ ഒരുമിച്ചിരിക്കുകയാണ്.
ഇവിടെ ഒരുമിച്ചിരിക്കുകയാണ്.
എല്ലാവരുടെയും മനസ്സിൽ
എല്ലാവരുടെയും മനസ്സിൽ
ഗസയാണ്,
ഗസയാണ്,
ഫലസ്തീനാണ്.
ഫലസ്തീനാണ്.
നമ്മുടെ മേശപ്പുറത്ത്
നമ്മുടെ മേശപ്പുറത്ത്
നമ്മൾ
നമ്മൾ
ഒരു വറ്റ് പുറത്തു പോകുമ്പോൾ
ഒരു വറ്റ് പുറത്തു പോകുമ്പോൾ
നമ്മുടെ കുഞ്ഞു മക്കൾ നമ്മളോട് പറയലുണ്ട്,
നമ്മുടെ കുഞ്ഞു മക്കൾ നമ്മളോട് പറയലുണ്ട്,
ഉപ്പ ഉമ്മച്ചി
ഉപ്പ ഉമ്മച്ചി
വറ്റ് കളയാൻ പാടില്ല,
വറ്റ് കളയാൻ പാടില്ല,
നമ്മളെ കുരുന്ന് മക്കള് പട്ടിണിയിലാണ്.
നമ്മളെ കുരുന്ന് മക്കള് പട്ടിണിയിലാണ്.
കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മളെ വല്ലാതെ കരളയിപ്പിക്കുന്നുണ്ട്.
കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മളെ വല്ലാതെ കരളയിപ്പിക്കുന്നു.
ഇന്നത്തെ കണക്ക്
ഇന്നത്തെ കണക്ക്
പട്ടിണി കൊണ്ട് മാത്രം
പട്ടിണി കൊണ്ട് മാത്രം
ഇരുന്നൂറ്റി എൺപത് പേരാണ് മരിച്ചിട്ടുള്ളത്.
ഇരുന്നൂറ്റി എൺപത് പേരാണ് മരിച്ചിട്ടുള്ളത്.
പട്ടിണി ഒരു ആയുധമാക്കിയിട്ടെടുത്ത്
പട്ടിണി ഒരു ആയുധമാക്കിയിട്ടെടുത്തു.
ഭക്ഷണം അവിടെ ഉണ്ടാക്കാൻ അവർക്ക് കഴിയാഞ്ഞിട്ടല്ല.
ഭക്ഷണം അവിടെ ഉണ്ടാക്കാൻ അവർക്ക് കഴിയാഞ്ഞിട്ടല്ല.
ലോകത്തെ ഏറ്റവും കൂടുതൽ ഭക്ഷ്യോൽപാദനം നടക്കുന്ന നഗരമാണ് ഗസ.
ലോകത്തെ ഏറ്റവും കൂടുതൽ ഭക്ഷ്യോൽപാദനം നടക്കുന്ന നഗരമാണ് ഗസ.
ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രം, അല്ലെങ്കിൽ നമ്മുടെ ആലപ്പുഴ ജില്ലക്ക് അത്രമാത്രം വിസ്തീർണവും വ്യാപ്തിയുമുള്ള ഒരു പ്രദേശത്ത്
ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രം, അല്ലെങ്കിൽ നമ്മുടെ ആലപ്പുഴ ജില്ലക്ക് അത്രമാത്രം വിസ്തീർണവും വ്യാപ്തിയുമുള്ള ഒരു പ്രദേശത്ത്
നമുക്ക് സുപരിചിതമായ നാടുകളുള്ള Khan Younis, West Bank, Zeitoun പ്രദേശം,
സുപരിചിതമായ നാടുകളുള്ള Khan Younis, West Bank, Zaitun പ്രദേശം,
ഏറ്റവും കൂടുതൽ കൃഷികൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങൾ,
ഏറ്റവും കൂടുതൽ കൃഷികൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങൾ,
ഏറ്റവും കൂടുതൽ ഭക്ഷ്യോൽപാദനം നടക്കുന്ന നഗരങ്ങൾ, പ്രദേശങ്ങൾ,
ഏറ്റവും കൂടുതൽ ഭക്ഷ്യോൽപാദനം നടക്കുന്ന നഗരങ്ങൾ, പ്രദേശങ്ങൾ,
അവിടെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കായിട്ട് ഇരുന്നൂറ്റി എൺപതോളം പേര് പട്ടിണി കൊണ്ട് മരിച്ചത്.
അവിടെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കായിട്ട് ഇരുന്നൂറ്റി എൺപതോളം പേര് പട്ടിണി കൊണ്ട് മരിച്ചു.
എൺപത്തി എട്ട് എൺപത്തഞ്ച് കിലോ തൂക്കമുണ്ടായിരുന്ന ഫുട്ബോൾ പ്ലെയർ
എൺപത്തി എട്ട് എൺപത്തഞ്ച് കിലോ തൂക്കമുണ്ടായിരുന്ന ഫുട്ബോൾ പ്ലെയർ
ഇരുപത്തിരണ്ട് കിലോയിലേക്ക് വന്നിട്ട് മരിക്കുകയാണ്.
ഇരുപത്തിരണ്ട് കിലോയിലേക്ക് വന്നിട്ട് മരിക്കുകയാണ്.
ബോംബ് വർഷിക്കുന്നത് പോലെ,
ബോംബ് വർഷിക്കുന്നത് പോലെ,
മിസൈലാക്രമണം നടത്തുന്നത് പോലെ,
മിസൈലാക്രമണം നടത്തുന്നത് പോലെ,
തീനാളങ്ങൾ എറിഞ്ഞ് സ്കൂളുകളും ഹോസ്പിറ്റലുകളും നശിപ്പിക്കുന്നത് പോലെ
തീനാളങ്ങൾ എറിഞ്ഞ് സ്കൂളുകളും ഹോസ്പിറ്റലുകളും നശിപ്പിക്കുന്നത് പോലെ
ഒരായുധമായിട്ട് പ്രയോഗിക്കുകയാണ് പട്ടിണി എന്ന് പറയുന്നത്.
ഒരായുധമായിട്ട് പ്രയോഗിക്കുകയാണ് പട്ടിണി എന്ന് പറയുന്നത്.
നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഫോണുള്ളത് കൊണ്ട് വിരൽത്തുമ്പിൽ നമുക്ക് വിവരങ്ങളുണ്ട്.
നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഫോണുള്ളത് കൊണ്ട് വിരൽത്തുമ്പിൽ നമുക്ക് വിവരങ്ങളുണ്ട്.
റഫ അതിർത്തിയിൽ വലിയ വലിയ ട്രക്കുകൾ വന്നിട്ട് കിടക്കുകയാണ്.
റഫ അതിർത്തിയിൽ വലിയ വലിയ ട്രക്കുകൾ വന്നിട്ട് കിടക്കുകയാണ്.
ബോർഡർ കടക്കാൻ സമ്മതിക്കുന്നില്ല.
ബോർഡർ കടക്കാൻ സമ്മതിക്കുന്നില്ല.
ഇപ്പൊ മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ പട്ടിണി, പട്ടിണി കിട്ട്.
ഇപ്പൊ മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ പട്ടിണി, പട്ടിണി കിട്ട്.
നേരത്തെ നമുക്കറിയാം കളിമൈതാനങ്ങളും ഹോസ്പിറ്റലുകളും ഒക്കെ നശിപ്പിച്ച് വല്ലാത്തൊരു ഭയാനകമായ ഭീതികരമായൊരവസ്ഥയിലാണ് ഗസയും ഫലസ്തീനും പ്രദേശങ്ങളൊക്കെ ഉള്ളത്.
നേരത്തെ നമുക്കറിയാം, കളിമൈതാനങ്ങളും ഹോസ്പിറ്റലുകളും ഒക്കെ നശിപ്പിച്ച് വല്ലാത്തൊരു ഭയാനകമായ ഭീതികരമായൊരവസ്ഥയിലാണ് ഗസയും ഫലസ്തീനും പ്രദേശങ്ങളൊക്കെ ഉള്ളത്.
നമ്മളിപ്പോൾ ഇരിക്കുന്നത് എറണാകുളത്താണ്.
നമ്മളിപ്പോൾ ഇരിക്കുന്നത് എറണാകുളത്താണ്.
ഏതാനും ദിവസം മുമ്പ് ഡൽഹിയിൽ ഇതുപോലൊരു പ്രോഗ്രാം നടന്നിരുന്നു.
ഏതാനും ദിവസം മുമ്പ് ഡൽഹിയിൽ ഇതുപോലൊരു പ്രോഗ്രാം നടന്നിരുന്നു.
കഴിഞ്ഞ രണ്ട് മാസങ്ങളായിട്ട്
കഴിഞ്ഞ രണ്ട് മാസങ്ങളായിട്ട്
ലോകത്തിൻ്റെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിലും,
ലോകത്തിന്റെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിലും,
പ്രധാനപ്പെട്ട നഗരങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന യൂറോപ്പിലെ നഗരങ്ങൾ,
പ്രധാനപ്പെട്ട നഗരങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന യൂറോപ്പിലെ നഗരങ്ങൾ,
അമേരിക്കയിൽ ഒക്കെ വലിയ പ്രക്ഷോഭങ്ങൾ, സമരങ്ങൾ.
അമേരിക്കയിൽ ഒക്കെ വലിയ പ്രക്ഷോഭങ്ങൾ, സമരങ്ങൾ.
നമ്മുടെ പല യൂണിവേഴ്സിറ്റികൾ, അറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റികളിൽ നമ്മുടെ വിദ്യാർത്ഥികൾ സമരത്തിലാണ്.
നമ്മുടെ പല യൂണിവേഴ്സിറ്റികൾ, അറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റികളിൽ നമ്മുടെ വിദ്യാർത്ഥികൾ സമരത്തിലാണ്.
അവർ അവരുടെ കോൺവൊക്കേഷൻ സെറമണികളിൽ ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വേണ്ട എന്ന് അവർ ആർജവത്തോടു കൂടിയിട്ട് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവർ അവരുടെ കോൺവൊക്കേഷൻ സെറമണികളിൽ ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വേണ്ട എന്ന് അവർ ആർജവത്തോടു കൂടിയിട്ട് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ പല യുവാക്കൾ അവർ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ പല യുവാക്കൾ അവർ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്കറിയാം, ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഫുട്ബോൾ മത്സരങ്ങളിൽ ഫലസ്തീനോടും ഗസയോടും ആളുകൾ ഐക്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
നമുക്കറിയാം, ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഫുട്ബോൾ മത്സരങ്ങളിൽ ഫലസ്തീനോടും ഗസയോടും ആളുകൾ ഐക്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമുക്ക് അഭിമാനിക്കാം.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമുക്ക് അഭിമാനിക്കാം.
ലോകത്തിന്റെ ഒരു മാപ്പിൽ എറണാകുളത്തിനൊരു സ്ഥാനമുണ്ട്, കൊച്ചിക്കൊരു സ്ഥാനമുണ്ട്, ഡൽഹിക്കൊരു സ്ഥാനമുണ്ട്.
ലോകത്തിന്റെ ഒരു മാപ്പിൽ എറണാകുളത്തിനൊരു സ്ഥാനമുണ്ട്, കൊച്ചിക്കൊരു സ്ഥാനമുണ്ട്, ഡൽഹിക്കൊരു സ്ഥാനമുണ്ട്.
നമ്മൾ വലിയ പ്രയാസത്തിലാണ്, വേദനയിലാണ്.
നമ്മൾ വലിയ പ്രയാസത്തിലാണ്, വേദനയിലാണ്.
നമുക്കെന്താ ചെയ്യാൻ പറ്റുക എന്നതാണ് നമ്മുടെ ചോദ്യം.
നമുക്കെന്താ ചെയ്യാൻ പറ്റുക എന്നതാണ് നമ്മുടെ ചോദ്യം.
നമുക്കെന്താ ചെയ്യാൻ പറ്റുക?
നമുക്കെന്താ ചെയ്യാൻ പറ്റുക?
നമുക്ക് ഭക്ഷണം എത്തിക്കാൻ കഴിയുമോ?
നമുക്ക് ഭക്ഷണം എത്തിക്കാൻ കഴിയുമോ?
നമുക്ക് അങ്ങോട്ടെന്തെങ്കിലും മരുന്നെത്തിക്കാൻ കഴിയുമോ?
നമുക്ക് അങ്ങോട്ട് എന്തെങ്കിലും മരുന്നെത്തിക്കാൻ കഴിയുമോ?
കുടിവെള്ളം എത്തിക്കാൻ കഴിയുമോ?
കുടിവെള്ളം എത്തിക്കാൻ കഴിയുമോ?
നിസ്സഹായരായിട്ട് നോക്കി നിൽക്കുകയാണ് ലോകരാഷ്ട്രങ്ങൾ, ലോക മുസ്ലിം രാഷ്ട്രങ്ങൾ.
നിസ്സഹായരായിട്ട് നോക്കി നിൽക്കുകയാണ് ലോകരാഷ്ട്രങ്ങൾ, ലോക മുസ്ലിം രാഷ്ട്രങ്ങൾ.
ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല.
ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല.
ഇത് തികച്ചും ഒരു ആത്മീയ സദസ്സാണ്, ഒരു പ്രാർത്ഥനാ സദസ്സാണ്.
ഇത് തികച്ചും ഒരു ആത്മീയ സദസ്സാണ്, ഒരു പ്രാർത്ഥനാ സദസ്സാണ്.
നമുക്ക് ചെയ്യാൻ പറ്റണം എന്താണെന്ന് ചോദിച്ചാൽ പ്രാർത്ഥിക്കുക എന്നുള്ളത് തന്നെയാണ്.
നമുക്ക് ചെയ്യാൻ പറ്റണം എന്താണെന്ന് ചോദിച്ചാൽ പ്രാർത്ഥിക്കുക എന്നുള്ളത് തന്നെയാണ്.
ആർക്കാ വേണ്ടി പ്രാർത്ഥിക്കുന്നത്?
ആർക്കാ വേണ്ടി പ്രാർത്ഥിക്കുന്നത്?
ഏതോ ഒരുത്തന് വേണ്ടിയിട്ടല്ല.
ഏതോ ഒരുത്തന് വേണ്ടിയിട്ടല്ല.
ഇപ്പൊ നമ്മളിവിടെ പങ്കെടുക്കുന്നതോട് കൂടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്തല്ലോ, ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയല്ലോ, അവരൊന്ന് ചേർത്ത് പിടിക്കാൻ പറ്റിയല്ലോ.
അപ്പൊ നമ്മളിവിടെ പങ്കെടുക്കുന്നതോട് കൂടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്തല്ലോ, ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയല്ലോ, അവരൊന്ന് ചേർത്ത് പിടിക്കാൻ പറ്റിയല്ലോ.
നമ്മുടെ കുരുന്നു മക്കളെ നമുക്കറിയാലോ, നമ്മുടെ കുട്ടികൾക്ക് ഒരു മൂന്ന് നേരമല്ല, ഒരു രണ്ട് നേരം ഭക്ഷണം കൊടുക്കാൻ പറ്റാതിരുന്നാൽ മാതാപിതാക്കളായ നമുക്കുണ്ടാകുന്നൊരു ബേജാറത്ര.
നമ്മുടെ കുരുന്ന് മക്കളെ നമുക്കറിയാലോ, നമ്മുടെ കുട്ടികൾക്ക് ഒരു മൂന്ന് നേരമല്ല, ഒരു രണ്ടു നേരം ഭക്ഷണം കൊടുക്കാൻ പറ്റാതിരുന്നാൽ മാതാപിതാക്കളായ നമുക്കുണ്ടാകുന്നൊരു ബേജാറത്ര.
ഒരു അപകടം പറ്റിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ചികിത്സാ നേരത്ത് സർജറി വേണം, അനസ്തേഷ്യ അല്ല എന്ന് പറയുമ്പോൾ ഉപ്പക്കും ഉമ്മക്കുണ്ടാകുന്ന വേദന എത്ര.
ഒരു അപകടം പറ്റിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ചികിത്സാ നേരത്ത് സർജറി വേണം, അനസ്തേഷ്യ അല്ല എന്ന് പറയുമ്പോൾ ഉപ്പക്കും ഉമ്മക്കുണ്ടാകുന്ന വേദന എത്ര.
ഒരു തുള്ളി കഴിഞ്ഞ റമളാനിൽ നമുക്കറിയാം, ബിൽഡിങ്ങിൽ തകർന്നു വീണ ബിൽഡിങ്ങിൻ്റെ ഇടയിൽ നിന്ന് ഒരു തക്കാളിൻ്റെ കഷ്ണം എടുത്തിട്ടാണ് കുഞ്ഞു മക്കൾ നോമ്പ് തുറക്കുന്നത്.
ഒരു തുള്ളി കഴിഞ്ഞ റമദാനിൽ നമുക്കറിയാം, ബിൽഡിങ്ങിൽ തകർന്നു വീണ ബിൽഡിങ്ങിന്റെ ഇടയിൽ നിന്ന് ഒരു തക്കാളിന്റെ കഷ്ണം എടുത്തിട്ടാണ് കുഞ്ഞു മക്കൾ നോമ്പ് തുറക്കുന്നത്.
നമ്മുടെ മലയാളിയായ ഒരു നഴ്സ്, മലപ്പുറം ജില്ലക്കാരനായ ഒരു നഴ്സ്, അദ്ദേഹത്തിന് സ്പെഷ്യൽ ഡ്യൂട്ടി കൊടുത്തിട്ട് അബുദാബിയിലൊരു ഹോസ്പിറ്റലാണ്, സ്പെഷ്യൽ ഡ്യൂട്ടി കൊടുത്തിട്ട് അദ്ദേഹം ഗസയിൽ പോയിരുന്നു.
നമ്മുടെ മലയാളിയായ ഒരു നഴ്സ്, മലപ്പുറം ജില്ലക്കാരനായ ഒരു നഴ്സ്, അദ്ദേഹത്തിന് സ്പെഷ്യൽ ഡ്യൂട്ടി കൊടുത്തിട്ട് അബുദാബിയിലൊരു ഹോസ്പിറ്റൽ സ്പെഷ്യൽ ഡ്യൂട്ടി കൊടുത്തിട്ട് അദ്ദേഹം ഗസയിൽ പോയിരുന്നു.
ഏകദേശം രണ്ട് മാസത്തിൻ്റെ അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലില് റമളാന്റെ സമയങ്ങളിലും അത് തൊട്ടുടനെയും അദ്ദേഹം ഗസയിൽ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു, ഹോസ്പിറ്റലിലെ ടെൻറ്റിൽ.
ഏകദേശം രണ്ട് മാസത്തിന്റെ അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലില് റമദാന്റെ സമയങ്ങളിലും അത് തൊട്ടുടനെയും അദ്ദേഹം ഗസയിൽ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു, ഹോസ്പിറ്റലിലെ ടെന്റിൽ.
അദ്ദേഹം പറയാണ്, അദ്ദേഹം വന്നതിന് ശേഷം നമ്മളായിട്ടൊന്ന് ഇരുന്നിരുന്നു.
അദ്ദേഹം പറയാണ്, അദ്ദേഹം വന്നതിന് ശേഷം നമ്മളായിട്ട് ഇരുന്നിരുന്നു.
ഇപ്പൊ നേർചിത്രങ്ങളാണല്ലോ, ഇതൊന്നും ലോകത്തിന് കിട്ടൂല.
ഇപ്പൊ നേർചിത്രങ്ങളാണല്ലോ, ഇതൊന്നും ലോകത്തിന് കിട്ടൂല.
കാരണം ഇപ്പൊ ഇന്നലെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നേരത്തെ അത് ഇവിടെ സൂചിപ്പിച്ചു, പത്രപ്രവർത്തകരില്ലാതാക്കുക.
കാരണം ഇപ്പൊ ഇന്നലെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നേരത്തെ അത് ഇവിടെ സൂചിപ്പിച്ചു, പത്രപ്രവർത്തകരില്ലാതാക്കുക.
പത്രപ്രവർത്തകരില്ലാതാക്കുന്നതോട് കൂടിയിട്ട് എന്താ, അൽ ജസീറയും ബി ബി സിയിലെയും ന്യൂസ് കിട്ടാത്തതോട് കൂടിയിട്ട് സംഭവിക്കുന്നത് എന്താ?
പത്രപ്രവർത്തകരില്ലാതാക്കുന്നതോട് കൂടിയിട്ട് എന്താ, അൽ ജസീറയും ബി ബി സിയിലെയും ന്യൂസ് കിട്ടാത്തതോട് കൂടിയിട്ട് സംഭവിക്കുന്നത് എന്താ?
ഖത്തറിലെ പത്രപ്രവർത്തകരില്ലാതാക്കുന്നതോട് കൂടിയിട്ട് യഥാർത്ഥത്തിലുള്ള വാർത്ത നമുക്ക് ലഭിക്കുന്നില്ല ഈ പറഞ്ഞതിനർത്ഥം.
ഖത്തറിലെ പത്രപ്രവർത്തകർ ഇല്ലാതാക്കുന്നതോട് കൂടിയിട്ട് യഥാർത്ഥത്തിലുള്ള വാർത്ത നമുക്ക് ലഭിക്കുന്നില്ല ഈ പറഞ്ഞതിനർത്ഥം.
അതുകൊണ്ട് ഇല്ലാതാക്കാൻ പറ്റുന്ന ഒന്നാണ് പത്രപ്രവർത്തകർ, രണ്ടാമത്തത് യുവാക്കൾ, മൂന്നാമത്തെ കുഞ്ഞുങ്ങൾ.
അതുകൊണ്ട് ഇല്ലാതാക്കാൻ പറ്റുന്ന ഒന്നാണ് പത്രപ്രവർത്തകർ, രണ്ടാമത്തത് യുവാക്കൾ, മൂന്നാമത്തെ കുഞ്ഞുങ്ങൾ.
അപ്പം അദ്ദേഹം പറയുന്നൊരു അർത്ഥം എന്താ വെച്ചാൽ, നമ്മുടെ ഹോസ്പിറ്റലിൽ അൽഷിഫ ഹോസ്പിറ്റൽ നമുക്കതൊക്കെ ഇപ്പോൾ പരിചയതാ.
അദ്ദേഹം പറയുന്നൊരു അർത്ഥം എന്താ വെച്ചാല്, നമ്മുടെ ഹോസ്പിറ്റലിൽ അൽഷിഫ ഹോസ്പിറ്റൽ നമുക്കതൊക്കെ പരിചയത, ഗസയിൽ നമ്മുടെ അകക്കണ്ണുകൊണ്ട് നമ്മൾ ഗസയെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഗസയിൽ നമ്മുടെ അകക്കണ്ണുകൊണ്ട് നമ്മൾ ഗസയെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഹോസ്പിറ്റലിലേക്ക് അതിൻ്റെ തൊട്ട് പുറത്ത് സ്ഥാപിച്ചിട്ടുള്ള ടെൻറ്റിലേക്ക് ആംബുലൻസുകൾ ഇങ്ങനെ മുറിഞ്ഞ അവയവങ്ങളുമായി ഈ തുന്നിച്ചേർക്കാൻ വേണ്ടിയിട്ടും അപകടം പറ്റിയിട്ടും ബോംബാക്രമണത്തിലൂടെയും ഒക്കെ സ്കൂളിൽ നിന്നും കളിമൈതാനങ്ങളിൽ നിന്നും നഗരപ്രദേശങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ ആംബുലൻസുകൾ ചീറിപ്പായി ചികിത്സിക്കണമെന്ന് പറയും.
അപ്പോ ആ ഹോസ്പിറ്റലിലേക്ക് അതിന്റെ തൊട്ട് പുറത്ത് സ്ഥാപിച്ചിട്ടുള്ള ടെന്റിലേക്ക് ആംബുലൻസുകൾ ഇങ്ങനെ മുറിഞ്ഞ അവയവങ്ങളുമായി തുന്നിച്ചേർക്കാൻ വേണ്ടിയിട്ടും അപകടം പറ്റിയിട്ടും ബോംബാക്രമണത്തിലൂടെയും ഒക്കെ സ്കൂളിൽ നിന്നും കളിമൈതാനങ്ങളിൽ നിന്നും നഗരപ്രദേശങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ ആംബുലൻസുകൾ ചീറിപ്പായി ചികിത്സിക്കണമെന്ന് പറയും.
അദ്ദേഹം പറയാ, ഇങ്ങനത്തെ ഒരു ജനതയെ ലോകത്ത് നമുക്ക് കാണാൻ കഴിയില്ല.
അദ്ദേഹം പറയാ, ഇങ്ങനത്തെ ഒരു ജനതയെ ലോകത്ത് നമുക്ക് കാണാൻ കഴിയില്ല.
ഫലസ്തീനിലെ ജനത, ഗസയിലെ ജനത.
ഫലസ്തീനിലെ ജനത, ഗസയിലെ ജനത.
അപ്പൊ അവര് വന്നിട്ട് പറയാണ്, അനസ്തേഷ്യ ഇല്ല, മെഡിക്കൽ സംവിധാനമല്ല.
അപ്പൊ അവര് വന്നിട്ട് പറയാണ്, അനസ്തേഷ്യ ഇല്ല, മെഡിക്കൽ സംവിധാനമില്ല.
ഇപ്പൊ ഡോക്ടർ കുഞ്ഞുങ്ങളോട് പറയുപോലും, നിങ്ങൾ ഞങ്ങളെ സർജറി ചെയ്തോ, ഞങ്ങൾക്ക് ഏറ്റവും വലിയ അനസ്തേഷ്യ ഇഹലോകത്ത് ഞങ്ങൾക്ക് എല്ലാം മറന്നു കിട്ടണം എന്നതാണല്ലോ ഓപ്പറേഷന് അതിന് വേണ്ടിയിട്ട് അനസ്തേഷ്യ നൽകുമ്പോൾ വിചാരിക്കുന്നത്.
ഡോക്ടർ കുഞ്ഞുങ്ങളോട് പറയുപോലും, നിങ്ങൾ ഞങ്ങളെ സർജറി ചെയ്തോ, ഞങ്ങൾക്ക് ഏറ്റവും വലിയ അനസ്തേഷ്യ. ഇഹലോകത്ത് ഞങ്ങൾക്കെല്ലാം മറന്നു കിട്ടണം എന്നതാണല്ലോ ഓപ്പറേഷന് അതിന് വേണ്ടിയിട്ട് അനസ്തേഷ്യ നൽകുമ്പോൾ വിചാരിക്കുന്നത്.
ഒന്ന്, നമ്മളൊന്ന് മയങ്ങിക്കിടക്കുക, ഞങ്ങൾ മയങ്ങിക്കിടക്കും.
ഒന്ന്, നമ്മളൊന്ന് മയങ്ങിക്കിടക്കുക, ഞങ്ങൾ മയങ്ങിക്കിടക്കും.
ആ മയങ്ങിക്കിടക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്കുള്ള മരുന്നെന്താ, ഷിഫ എന്താ?
ആ മയങ്ങിക്കിടക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്കുള്ള മരുന്നെന്താ, ശിഫ എന്താ?
ഞങ്ങൾ സൂറത്ത് തോഹ പാരായണം ചെയ്യും, സൂറത്ത് യാസീൻ പാരായണം ചെയ്യും, സൂറത്ത് കഹ്ഫ് പാരായണം ചെയ്യും.
തോഹ പാരായണം ചെയ്യും, സൂറത്ത് യാസീൻ പാരായണം ചെയ്യും, കഹ്ഫ് പാരായണം ചെയ്യും.
ആ പാരായണം ചെയ്യുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ ഞങ്ങളെ സർജറി നടത്തിക്കോ.
ആ പാരായണം ചെയ്യുന്നതിന്റെ ഇടയിൽ നിങ്ങൾ ഞങ്ങളെ
ഇങ്ങനത്തെ ഒരു ജനതയെ നമ്മൾ വിചാരിക്കുന്നുണ്ടോ പട്ടിണിക്കിട്ട് കൊല്ലാൻ കഴിയുന്നുള്ളത്?
ഇങ്ങനത്തെ ഒരു ജനതയെ നമ്മൾ വിചാരിക്കുന്നുണ്ടോ പട്ടിണിക്കിട്ട് കൊല്ലാൻ കഴിയുന്നുള്ളത്?
ഇങ്ങനത്തെ ഒരു ജനതയെ നമ്മൾ വിചാരിക്കുന്നുണ്ടോ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കാൻ കഴിയുന്നുള്ളത്?
ഇങ്ങനത്തെ ഒരു ജനതയെ നമ്മൾ വിചാരിക്കുന്നുണ്ടോ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കാൻ കഴിയുന്നുള്ളത്?
നമ്മൾ എന്തിനായി പരിപാടി നടത്തുന്നത് ചോദിച്ചാൽ, അവർക്ക് നമ്മളിൽ നിന്ന് ആവശ്യം ഒറ്റ ആവശ്യമുള്ളൂ, പ്രാർത്ഥന.
നമ്മൾ എന്തിനായി പരിപാടി നടത്തുന്നത് ചോദിച്ചാൽ, അവർക്ക് നമ്മളിൽ നിന്ന് ആവശ്യം ഒറ്റ ആവശ്യമുള്ളൂ, പ്രാർത്ഥന.
അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ കരുത്ത്.
അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ കരുത്ത്.
കണക്ക് പറയുന്നത് അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്നായിരത്തിൻ്റെ അടുത്ത ആളുകൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൂഫാനുൽ അക്സ ഒക്ടോബർ ഏഴിന് ശേഷം മരണപ്പെട്ടു എന്ന.
കണക്ക് പറയുന്നത് അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്നായിരത്തിന്റെ അടുത്ത ആളുകൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൂഫാനുൽ അക്സ ഒക്ടോബർ ഏഴിന് ശേഷം മരണപ്പെട്ടു എന്നാണ്.
അതിൽ കുഞ്ഞുങ്ങളുണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, എഞ്ചിനീയേഴ്സ് ഉണ്ട്, പത്രപ്രവർത്തകരുണ്ട്.
അതിൽ കുഞ്ഞുങ്ങളുണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, എഞ്ചിനീയേഴ്സ് ഉണ്ട്, പത്രപ്രവർത്തകരുണ്ട്.
അതായത് സൈന്യമല്ല എന്നർത്ഥം, സിവിലിയന്മാരായ മനുഷ്യന്മാരെന്നർത്ഥം.
അതായത് സൈന്യമല്ല എന്നർത്ഥം, സിവിലിയന്മാരായ മനുഷ്യന്മാരെന്നർത്ഥം.
ഇവരോട് നമുക്ക് ഐക്യപ്പെടാൻ കഴിയുക എന്ന് പറയുന്നത്, പ്രാർത്ഥന കൊണ്ട് ചേർത്ത് നിർത്താൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
ഇവരോട് ഐക്യപ്പെടാൻ കഴിയുക എന്ന് പറയുന്നത്, പ്രാർത്ഥന കൊണ്ട് ചേർത്ത് നിർത്താൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട.